ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ബേബി ഫ്രോക്കിൻ്റെ വീഡിയോ ആണ്. 3 വയസ്സ് പ്രായമുള്ള ബേബികൾക്ക് ഉള്ള ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. ഈ വീഡിയോയിൽ കാണുന്ന റെഫറൻസ് അനുസരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കണു. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ഫ്രോക്കിൻ്റെ സ്കേർട്ട് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 3.75 മീറ്റർ നെറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 22 ഇഞ്ചാണ്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ലൈനിങ് കട്ട് ചെയ്യാം. മുകളിൽ കൊടുത്ത നെറ്റിനേക്കാൾ ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്യുക. ഞാനിവിടെ 19 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സ്കേർട്ട് പാർട്ട് നമ്മൾ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് രണ്ട് മടക്കായിട്ട് ഫോൾഡ് ചെയ്യുക ലൈനിങ് പീസ്. എന്നിട്ട് നെക്ക് വിടുത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. നെക്ക് ലെങ്ത്ത് 1 ഇഞ്ചും നമ്മൾ കോളർ നെക്കാണ് കൊടുക്കുന്നത്. അത് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ വരച്ചു കൊടുക്കുക. ഷോൾഡർ 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആം ഹോള് 4.5 ഇഞ്ചാണ് എടുക്കുന്നത്. 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ചെസ്റ്റ് 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും അടക്കം 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. യോക്കിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് മാർക്ക് ചെയ്യുക.
ബോഡി പാർട്ടിൻ്റെ അരഭാഗവും ചെസ്റ്റിന് കൊടുത്ത അതേ സെയിം അളവ് തന്നെയാണ് കൊടുക്കുന്നത്. 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി എല്ലാം യോജിപ്പിച്ചെടുക്കുക. ഇനി ഷോൾഡർ നമ്മൾ അര ഇഞ്ച് ചെരിച്ച് വരച്ചു കൊടുക്കുക. ഇനി ആം ഹോള് കർവ് ചെയ്ത് വരയ്ക്കുക. ഫ്രണ്ട് ആം ഹോള് അര ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി യോക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് വരാം. അതുപോലെ തന്നെ ബാക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് പാർട്ട് വേറെ സെപ്പറേറ്റ് അളവെടുത്ത് മാറ്റണമെന്നില്ല. നമ്മൾ ഫ്രണ്ട് പാർട്ട് അളവെടുത്ത സെയിം ബോഡി വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ യോക്ക് പാർട്ടിൻ്റെ ലൈനിങ് ഫിനിഷായി. ഇനി മുകളിലെ നെറ്റ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. Front yoke part net piece ഇപ്പോൾ അളവ് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഫ്രണ്ട് യോക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാത്തത്. വർക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെറ്റും കട്ട് ചെയ്തിട്ട് എടുക്കാം. ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ് നെറ്റ് പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് എടുക്കുക. നമ്മളിപ്പോൾ കട്ട് ചെയ്യണില്ല. ഹാൻഡ് വർക്ക് കൊടുത്തതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഇനി ഹാൻഡ് വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസൈന് വരക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ഡിസൈൻ രൂപത്തിൽ ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ഫ്രോക്കിന്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ കട്ടിങ് വീഡിയോ ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.